Alappuzha യിലെ കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിൽ ജനിച്ച കുഞ്ഞിന്റെ വൈകല്യം നേരത്തെ കണ്ടെത്താൻ കഴിയാതെ പോയതിൽ അന്വേഷണം തുടരുകയാണ്. DMOയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം കുഞ്ഞിനെ പരിശോധിക്കാനെത്തി.
ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ വി മീനാക്ഷിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് എത്തിയിരിക്കുന്നത്. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായിട്ട്. രഘു, നേരത്തെ നമ്മൾ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടതാണ്. സങ്കടകരമാണ്, വല്ലാത്ത വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പൊ ആരൊക്കെയുണ്ട് ഈ സംഘത്തിൽ? എനിക്ക് തോന്നുന്നു പരിശോധനയ്ക്ക് ശേഷമായിരിക്കാം അവർ എന്തെങ്കിലും പ്രതികരിക്കുകയാണെങ്കിൽ ഉണ്ടാവുക, അല്ലെ?
ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാരുടെ വിദഗ്ധ സംഘമാണ് അല്പസമയം മുമ്പ് ഇവിടെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയത്. അല്പസമയത്തിനകം കുഞ്ഞിനെയുമായി രക്ഷിതാക്കളും ഇവിടെ എത്തും. ആരോഗ്യമന്ത്രി നിർദ്ദേശപ്രകാരമുള്ള അന്വേഷണ സംഘമാണ് ആദ്യം കുഞ്ഞിനെ പരിശോധിക്കുക. നിലവിൽ ഈ കുട്ടി ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സയിൽ ഉള്ളത്. കാരണം കുഞ്ഞിന് ദിവീഷ പറഞ്ഞതുപോലെ തന്നെ ജന്മന വലിയ വൈകല്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രസവവും ഇവിടെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു. അതിനുശേഷം കുഞ്ഞിന്റെ തുടർ ചികിത്സയും ഇവിടെ തന്നെയാണ് നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ കുഞ്ഞിനെ ജീവൻ നിലനിർത്താനായിട്ടുള്ള എന്തെല്ലാം ചികിത്സകൾ ആ കുഞ്ഞിന് നൽകാം, വൈകല്യങ്ങളൊക്കെ മാറ്റാൻ ഒരു പരിധിവരെ മാറ്റാൻ പറ്റുന്ന എന്തെല്ലാം ചികിത്സകൾ കുട്ടിക്ക് നൽകാം എന്നുള്ള കാര്യമായിരിക്കും വിദഗ്ധ സംഘം പരിശോധിക്കുക. കാരണം കുഞ്ഞിനെ മലത്തിയിടാൻ പറ്റുന്ന അവസ്ഥയിലല്ല ഉള്ളത്. മലർന്നു കിടന്നാൽ കുഞ്ഞിന്റെ നാക്ക് ഉള്ളിലേക്ക് പോവുക, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുക, അങ്ങനെയൊക്കെയുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് കുഞ്ഞിനുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ കുഞ്ഞിനെ ഒരു എന്തെങ്കിലും രീതിയിലുള്ള ആരോഗ്യമായി അവൻ്റെ ആരോഗ്യം ഉയർത്താൻ വേണ്ടി, ആരോഗ്യനില മെച്ചപ്പെടുത്താൻ വേണ്ടി സാധിക്കുമോ എന്നുള്ളതായിരിക്കും ഡോക്ടർമാർ പരിശോധിക്കുക. ഇതിനുശേഷമായിരിക്കും എവിടെയാണ് പിഴവ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ വിശദമായ അന്വേഷണം നടക്കുന്നത്. ഒപ്പം തന്നെ പോലീസിൻ്റെ അന്വേഷണവും നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെ DYSP ഓഫീസിൽ രേഖകൾ, ആശുപത്രി ചികിത്സാ രേഖകൾ ഒറിജിനൽ ഹാജരാക്കണമെന്ന് DYSP ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കുഞ്ഞിനെ ഇവിടേക്ക് ഈ വിദഗ്ധ ഡോക്ടർമാരുടെ അടുത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളത് കൊണ്ട് അല്പസമയത്തേക്ക് ഉച്ചയ്ക്ക് ശേഷം ചെത്തിയാൽ മതി എന്നുള്ളതാണ് DYSP ഓഫീസിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ആ കുഞ്ഞിൻ്റെ ഒരു ആരോഗ്യനില സംബന്ധിച്ച് എന്തെല്ലാം ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യത്തിലായിരിക്കും ആദ്യഘട്ടത്തിൽ തീരുമാനിച്ചത്.
ശരി, എന്തായാലും അവർക്ക് ആശ്വാസം പകരുന്ന ഒരു നടപടിയെങ്കിലുമായി അല്ലേ ഈ സന്ദർശനം മാറട്ടെ, കാര്യങ്ങൾ പരിശോധിക്കട്ടെ.